അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ശജറകൾ എന്നാൽ ആരാണ്? നിർവചനം: സമസ്ത എടുത്ത തീരുമാനത്തെ നൂറ് ശതമാനം ഹൃദയത്തോട് ചേർത്ത് വെച്ചവർ. സമസ്ത എന്ത് പറഞ്ഞു അത് സമയന വാത്തന, കേട്ടു അനുസരിച്ചു, അതിനപ്പുറം ചോദ്യമില്ല. കാരണം സമസ്ത നമ്മുടെ ആത്മീയ സംഘടനയാണ്. സമസ്ത എന്തെങ്കിലും വിഷയത്തിൽ ഒരു തീരുമാനം എടുത്തിട്ടുണ്ടെങ്കിൽ അത് പഠിച്ചിട്ട് അറിഞ്ഞിട്ട് വർഷങ്ങളോളം എടുത്തിട്ടുണ്ട് ആ തീരുമാനത്തിന് പിറകെ. അത് നമ്മൾ പിന്നെ നമ്മുടെ ആജ്ഞാ ആജ്ഞാ ആജ്ഞാപിച്ചത് നമ്മൾ അങ്ങ് അങ്ങോട്ട് സ്വീകരിച്ചു, ഉൾക്കൊണ്ടു. ഇവരാണ് ഷജറകൾ. മറുവിഭാഗമോ സുഹാബികളെന്ന് പറഞ്ഞാലോ സമസ്ത എടുത്ത തീരുമാനത്തെ കൊഞ്ഞനം കുത്തുന്നവർ. കൊഞ്ഞനം കുത്തുക എന്ന് പറഞ്ഞാൽ കുറച്ചങ്ങോട്ടും കൊടുക്കും, കുറച്ച് ഇങ്ങോട്ടും, അല്ല അങ്ങോട്ടുള്ളത് ശരിയല്ലേ, സി എ സിൻ്റെത് കുറച്ച് ശരിയല്ലേ, ഇങ്ങനെ ഹൃദയം ഇങ്ങനെ ചാഞ്ചാടി നിൽക്കുന്നവർ നമുക്ക് ആവശ്യമുണ്ടോ? ഹൃദയം നമുക്കൊന്ന് ഒന്ന് ഉറപ്പിച്ച് ഒരു ഒരു വിശ്വാസത്തെ ഉറപ്പിച്ച് നിർത്തുക, ഉറച്ചു നിൽക്കുക ആദർശത്തിൽ. ആദർശത്തിന് വേണ്ടിയല്ലേ എൻ്റെ പ്രിയമുള്ളവരെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ സ്ഥാപിച്ചത്? അല്ലെങ്കിൽ നമുക്ക് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയാറിൽ ഈ മഹാ പണ്ഡിതന്മാർ സമസ്ത എന്തിനാണ് രൂപീകരിച്ചത്? ആദർശത്തിൽ ഊന്നിക്കൊണ്ട് മാത്രം വഹാബികളെ മൗദൂദികളെ എതിർക്കാൻ വേണ്ടിയിട്ടാണ്. സുന്നത്ത്, യഥാർത്ഥ സുന്നത്ത് ജമാഅത്തിന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ തങ്ങളുടെ പാരമ്പര്യത്തിൽ നിന്ന് വന്ന കിട്ടിയ ഒരു സുഹൃതത്തെ ഇവിടെ നിലനിർത്താൻ വേണ്ടിയാണ്. അപ്പോൾ ഇന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ചർച്ചാ വിഷയങ്ങൾ ബഹാവുദ്ദീൻ ഉസ്താദുമായി ബന്ധപ്പെട്ട ചർച്ചകളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ബഹാവുദ്ദീൻ ഉസ്താദിനെ സ്വാഭാവികമായിട്ടും മാറ്റാറുണ്ട്. അത് നിലവിലുള്ള പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന് മാറ്റി, അതിന് ചില കാര്യകാരണങ്ങളും ഉണ്ടാവും മാറ്റാനുണ്ട്. ബഹാവുദ്ദീൻ ഉസ്താദ് സമസ്തയുടെ ഉന്നതനായ മുഷാവറ മെമ്പറാണ്. പക്ഷേ ബഹാവുദ്ദീൻ ഉസ്താദും മറ്റൊരു മുഷാവറ മെമ്പ മെമ്പർക്കെതിരെ ഒളിയമ്പ് നടത്തിയിട്ടുണ്ട്. ബഹാവുദ്ദീൻ ഉസ്താദ് ഇന്നത്തെ ജംഇയ്യത്തുൽ മുഅല്ലിമീൻ്റെ ഇപ്പോഴത്തെ പ്രസിഡന്റ് വാക്കോട് ഉസ്താദ്, മൃദുലൻ സമീപത്തിൻ്റെ വക്താവ്, ഏറ്റവും മാധുര്യമുള്ള ആ വ്യക്തിത്വ വ്യക്തിത്വത്തിൻ്റെ ഉടമ, ഉസ്താദിനെതിരെ ഒളിയമ്പ് നടത്തിയില്ലേ? ബഹാവുദ്ദീൻ ഉസ്താദിൻ്റെ ചില നീക്കുപോക്കുകൾ നമുക്ക് അതൃപ്തിയുണ്ട്. അതൃപ്തിയുള്ളപ്പോൾ മുഅല്ലിം സംഘടനകൾ, മുഅല്ലിം സുഹൃത്തുക്കൾ അവരുടെ ജനറൽ ബോഡിയിൽ ഒറ്റ പേരെ അവർ പ്രതിപാദിച്ചിട്ടുള്ളൂ, ബഹുമാനപ്പെട്ട വാക്കോട് ഉസ്താദ് വരട്ടെ പ്രസിഡന്റ് സ്ഥാനത്ത് നിന്ന്. അവിടെ അത് സംഭവിച്ചു. ഇപ്പോൾ ആ ഒരു കോലാഹലങ്ങളാണ് അതിനെ പിടിച്ചിട്ട് മറയിലാണ് ഇവർ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ പറഞ്ഞു വരുന്നത്, നമുക്ക് നമ്മുടെ ആദർശത്തിൽ അടിയുറച്ചു നിൽക്കുന്ന ഒരു വിഭാഗം, അതാണ് സമസ്തക്ക് ആവശ്യം. ഇനി സമസ്തയോട് മുട്ടാൻ ഏതെങ്കിലും കുറച്ച് ഹുദവികളോ വാഫികളോ വന്നാൽ സമസ്തയോട് ജയിക്കില്ല മക്കളെ. സമസ്തയോട് മുട്ടാൻ വന്നാൽ ഒരിക്കലും ജയി ജയിക്കില്ല.
ഉലമാക്കൾ, ഉമറാക്കൾ ഉമറാക്കൾ മഹാഭൂരിഭാഗം സമസ്തയോടൊപ്പം തന്നെയാണ്. മുസ്ലിം ലീഗും സമസ്ത ഇപ്പോഴും നല്ല ബന്ധം തന്നെ അനുരഞ്ജനത്തിൽ തന്നെയാണ് പോകുന്നത്. അതിനിടയിൽ വിഷം കലക്കുന്നവർ സുഹാബികളാണ്. ഇൻഷാ അള്ളാഹ് എൻ്റെ മഹല്ലിൽ, എൻ്റെ മഹല്ല ഉളിയത്തടുക്ക ഉളിയത്തടുക്കയിൽ ഉദാഹരണം പറയുകയാണ്, എൻ്റെ മഹല്ല ഉളിയത്തടുക്കയിൽ സമസ്തയും ലീഗും എല്ലാം ഒന്നിച്ച് സമസ്ത പറയുന്ന ആ തീരുമാനത്തോടൊപ്പം മുന്നോട്ട് പോകുന്ന മഹല്ലാണ് ഉദാഹരണം. ഇങ്ങനെ എത്രയോ മഹല്ലുകൾ സമസ്ത എന്താണ് ഇപ്പോൾ അപ്ഡേറ്റ് ആയിട്ടുള്ള തീരുമാനം എടുത്തത്, അത് അതിനോടൊപ്പം നിൽക്കുന്ന മഹല്ലാണ്. ആരും അത് പറഞ്ഞ് പേടിപ്പിക്കാൻ വരണ്ട. ഇനി കളിച്ചാൽ ഉദവികളോ ചില ഉദവികളോ വാഫികളോ സമസ്തയോട് മുട്ടാൻ വന്നാൽ നിങ്ങൾക്കായിരിക്കും ദോഷം, സമസ്തക്കൊരു ദോഷം വരൂല. മുഅല്ലിം സുഹൃത്തുക്കളെ ആരെങ്കിലും ആക്ഷേപിച്ചാൽ, ഈ തുച്ഛമായ വേതനം കൊണ്ട് ജീവിക്കുന്ന മുഅല്ലിം സുഹൃത്തുക്കളെ ആരെങ്കിലും പഴി ചേർക്കാൻ ഉദ്ദേശിക്കുന്നു പഴി ചേർക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അത് അവർക്ക് തന്നെയാണ് നാശം. മുഅല്ലിം സുഹൃത്തുക്കളാണ് നമ്മുടെ സമസ്തയുടെ അവിഭാജ്യമായ ഒരു എന്താ പറയുക പട്ടാളം എന്നൊക്കെ പറയുന്നില്ലേ. അപ്പോൾ നമ്മുടെ മുഅല്ലിം സുഹൃത്തുക്കൾ അവർ തന്നെയാണ് നമ്മുടെ ഭാവിയിലെ പ്രതീക്ഷകൾ ഇനിയും ഇൻഷാ അള്ളാഹ്. അള്ളാഹു എല്ലാവർക്കും ബോധം നൽകട്ടെ. നമ്മുടെ ഈ ഒരു സത്യസന്ധമായ ഈ ഒരു പോരാട്ടം അള്ളാഹു വിജയിപ്പിച്ചു തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും.